ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sreelakomത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് ആണ് കേട്ടോ. ഒരു തീയൽ, ആത്തിച്ചക്ക കൊണ്ട് ഒരു തീയൽ. ചിലതിന് മുള്ളാത്ത എന്ന് പറയും കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റിലൂടെ പറയണേ. തീയൽ വെക്കുന്നതിന് വേണ്ടിയിട്ട് ആത്തിച്ചക്ക ഈ രീതിയിൽ ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അധികം വിളയാത്ത ചക്കയാണ് തീയൽ വെക്കുന്നതിനായിട്ട് നല്ലത്. ഏറെ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ചക്ക. പിന്നെ ഞാൻ ഇവിടെ ഒരു സവാള ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് പച്ചമുളക് കീറിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായി വഴറ്റിയണം. സവാളയും പച്ചമുളകും നന്നായി വഴറ്റിയെടുത്ത് വേണം ഇത് ഉണ്ടാക്കാൻ. പിന്നെ തീയലിനാവശ്യമായ തേങ്ങ ഞാൻ നേരത്തെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തീയലിനാവശ്യമായ തേങ്ങയിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, കായം, ഒരു സ്പൂൺ തുവര, കുരുമുളക് ഇത്രയും കൂടെ ഞാൻ ചേർത്താണ് ഇത് വറുത്തെടുത്ത് വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ശകലം പുളിയും കൂടെ ചേർത്ത് ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞില്ല. പോകാം വീഡിയോയിലേക്ക്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. കടുകും മുളകൊക്കെ ഇട്ട് ഒന്ന് മൂത്ത് അത് പൊട്ടി വരുമ്പോഴേക്കും അരിഞ്ഞെടുത്ത് വെച്ചിരിക്കുന്ന ആത്തിച്ചക്ക അതിലേക്കിട്ട് നന്നായി വഴറ്റുക. വഴറ്റി വരുമ്പോഴേക്കും അതിലേക്ക് ഉപ്പൂടെ ചേർത്ത് ഇളക്കുക. ഇളക്കി അത് ഒന്ന് മൂത്ത് വരണം കേട്ടോ. മഞ്ഞപ്പൊടി നമ്മൾ ഇപ്പോൾ ചേർക്കണം, ചേർത്താൽ അത് ചിലപ്പോൾ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു കളറാകുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ സവാളയും കൂടെ ചേർക്കുക. എന്നിട്ട് രണ്ടും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം.
ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് ഇളക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കാം. നന്നായി ഇളക്കി ഈ രീതിയാകുമ്പോഴേക്കും നമ്മൾ അരച്ച് കലക്കി എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് ഇളക്കി കൊടുക്കാം. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി യോജിക്കട്ടെ. Aathichakka theeyal ഇവിടെ റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. Thank you for watching.